നെല്ലിക്കുറ്റി ഗാന്ധി മെമ്മോറിയൽ യു പി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം പ്രശസ്ത സാഹിത്യകാരനും അഭിനേതാവുമായ അനിൽ വർഗീസ് നിർവഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ മാത്യു ഓലിക്കൽ അധ്യക്ഷനായി. കുട്ടികൾ തയ്യാറാക്കിയ കയ്യെഴുത്തു മാസിക മയിൽപീലിയുടെ പ്രകാശനം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സോജൻ കാരാമയൽ നിർവഹിച്ചു. വിശിഷ്ടാതിഥികളെ കുട്ടികൾ പുസ്തക താലപ്പൊലിയോടെ സ്വീകരിച്ചു. സാഹിത്യകാരന്മാരുടെ വേഷമണിഞ്ഞ കുട്ടികൾ ശ്രദ്ധ പിടിച്ചുപറ്റി. വിവിധ മത്സരങ്ങളിൽ വിജയികളായ കുട്ടികൾക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ നടന്നു. സ്കൂൾ പ്രധാനാധ്യാപകൻ ബിജു കുറുമുട്ടം, പി ടി എ പ്രസിഡന്റുമാരായ ലൈസൺ മാവുങ്കൽ, ജിഷ സതീഷ്, കേരളോദയ വായനശാല secretary Saiju Elavunkal, saint Augustine high school പ്രധാനാധ്യാപകൻ സിബി ഫ്രാൻസിസ്, റോബി ഇലവുങ്കൽ, സിന്ധു സത്യൻ, ടിജിൽ ജോർജ്, ജുവൽ ജിനു, റിയ ഡി എന്നിവർ സംസാരിച്ചു. കേരളോദയ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ പുസ്തക പ്രദർശനവും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.